നമുക്ക് തിരുവനന്തപുരം സ്റ്റൈലിലൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യമായി വേണ്ടത് നമുക്ക് കുറച്ച് കുരുമുളക് വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക്, തക്കാളി, കുറച്ച് സവാള, കറിവേപ്പില, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ നമുക്ക് ചതച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയിലേക്ക് മാറ്റാം. ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ചെടുക്കാം. ജീരകം, കശകശ് എല്ലാം കൂടെ ചേർത്തിട്ട് എണ്ണയിലേക്ക് ഇടുക. സവാള അതിലേക്ക് ഇട്ട് വഴറ്റുക. സവാള നല്ല ബ്രൗൺ നിറമാവണ വരെ വഴറ്റിയെടുക്കണം. കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ബ്രൗൺ നിറമാവണ വരെ വഴറ്റണം. രണ്ട് പച്ചമുളകും കൂടെ നമുക്കിതിലേക്ക് കട്ട് ചെയ്തിടാം. കുറച്ച് തക്കാളി കട്ട് ചെയ്തതും നമ്മൾ കറിവേപ്പിലയും കൂടെ ഇടുകയാണ്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മൾ ചേർക്കും. കുറച്ച് ഉപ്പ് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്, കൂടെ ഇടുന്നുണ്ട്. ഇഞ്ചി പച്ചമുളക് പേസ്റ്റും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മസാല ചേർത്ത് പിടിപ്പിക്കണം. മറ്റൊരു 15 മിനിറ്റെങ്കിലും നമ്മൾ ഈ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചിക്കനിൽ പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരിയും നമ്മൾ സാധാ മുളക് പൊടിയും കൂടെ പൊടിച്ചത് എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടിയിലേക്ക് ആക്കുവാണേ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല നമ്മൾ ഈ ചട്ടിയിലേക്ക് മാറ്റുകയാണ്. നമ്മളതിലേക്ക് ചിക്കൻ മസാല ഒരു 2, 3, 4, 5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്തു.
2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് 2 ടേബിൾ സ്പൂൺ ചേർത്ത്. അതിനൊപ്പം തന്നെ മല്ലിപ്പൊടിയും ഒരു 2 സ്പൂൺ. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ ആ മസാല ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തേച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മസാല തേച്ചിട്ട് ഇത് ലൈറ്റ് തീയിൽ, വെള്ളമൊന്നും ചേർക്കണ്ട ആദ്യം. ലൈറ്റ് തീയിൽ ഇത് നന്നായിട്ട് അടച്ച് വെച്ച് അതൊന്ന് ആ മസാലയെല്ലാം ഊറി വരാൻ സമയം കൊടുക്കണം, ചേർന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് നമ്മൾ നേരത്തെ അടച്ച് വെച്ചതല്ലേ, ഇളക്കുമ്പോൾ നമുക്ക് ആ മസാലയൊക്കെ ഇങ്ങനെ ഊറി ചിക്കൻ്റെ അതെല്ലാം ഊറി നല്ല കണ്ടോ ഇതായി കാണും. ഇനി നമുക്ക് ഇച്ചിരി ചെറിയ ചൂട് വെള്ളം ചേർത്ത് ഒഴിച്ച് ഇളക്കി അടച്ച് വയ്ക്കാം. ചൂടുവെള്ളം ഒഴിക്കുവാണേ. നമ്മൾ തിരുവനന്തപുരം ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റ്, എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ശ്രീകുട്ട, ചപ്പാത്തി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ചിക്കൻ കറിയോ?
ചിക്കൻ കറി അടിപൊളി.
ആ, എല്ലാവരോടും പറ കഴിക്കണമെന്ന്.
എല്ലാരും കഴിച്ചോട്ടെ.